സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ്. ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് നിരവധി അനാചാരങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും യാതൊരു തെളിവുമില്ലാതെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. തനി ബിദ്അത്തുകളായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ വെക്കുന്നത്. ഒന്നാമതായിക്കൊണ്ട് ചില ആളുകൾ റജബ് ഇരുപത്തിയേഴിനാണ് മിഅ്റാജ് സംഭവിച്ചിട്ടുള്ളത് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ദിവസം ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും ആഘോഷിക്കാറുണ്ട്. സത്യത്തിൽ റജബ് ഇരുപത്തിയേഴിന് ഇസ്രാ മിഅ്റാജ് സംഭവിച്ചു എന്നുള്ളതിന് വളരെ വസ്തുനിഷ്ഠമായ സ്ഥിരപ്പെട്ട ഖണ്ഡിതമായ ഒരു തെളിവുമില്ല. മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ലാ തങ്ങൾ പറയുകയാണ്, വറുവിയ ബി ഇസ്നാദിൻ ലാ യസിഹു അനിൽ ഖാസിം ഇബ്നു മുഹമ്മദ് അന്നൽ ഇസ്രാ ബിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഫീ സാബിഇൻ വഇശ്രീന മിൻ റജബ് വഅൻകറ ദാലിക ഇബ്രാഹിമുൽ ഹർബി വഗൈറുഹു. സഹോദരങ്ങളെ, ശരിക്ക് മനസ്സിലാക്കണം. എന്താ പറഞ്ഞത്? അതായത് ഖാസിം ഇബ്നു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് പിന്നെ ഉദ്ധരിക്കുന്ന ഒരു പരമ്പര, ഒരു സംഭവം. അതിലെന്താ പറയുന്നത്? നിശ്ചയം ഇസ്രാ പ്രവാചകന്റെ രാപ്രയാണമൊക്കെ സംഭവിച്ചത് റജബ് ഇരുപത്തിയേഴിനാണ് എന്ന് പറയുന്ന സംഭവം ലാ യസ്ഹു, അത് ശരിയല്ല എന്നുള്ളതാണ്. വഅൻകറ ദാലിക ഇബ്രാഹിമുൽ ഹർബി വഗൈറു, മറ്റ് പല മഹാന്മാരും ഇബ്രാഹിമുൽ ഹർബിയെ പോലുള്ള പല മഹാന്മാരും ആ അത് ആ വാദത്തെ എതിർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മഹാനായ ഷെയ്ഖ് അബ്ദുല്ലാഹ് ബിൻ ബാസ് റഹിമഹുല്ല അദ്ദേഹം പറയുന്നത് എന്താ? വഹാദിഹിൽ ലൈലത്തുല്ലതി ഹസല ഫീഹാ അൽ ഇസ്റാഉ വൽ മിഅ്റാജു ലം യഅതി ഫിൽ അഹാദീസി സഹീഹ തഅയീനിഹാ ലാ ഫീ റജബ് വലാ ഫി വലാ ഗൈരിഹി വകുല്ലു മാ വറദ ഫീ തഅയീനിഹാ ഫഹുവ ഗൈറു സാബിതുൻ അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ അഹ്ലിൽ ഇൽം ബിൽ ഹദീസ്. അതായത് അദ്ദേഹം പറയുന്നത് ഈ ഇസ്രാ മിഅ്റാജ് എന്നുള്ള സംഭവം ഏത് രാത്രിയിലാണ് സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് സഹിഹായിട്ടുള്ള ഒരു നിർണിതമായിട്ടുള്ള ഒരു തീയതി പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹദീസും വന്നിട്ടില്ല. ലാ ഫി റജബ് വലാ ഫി ഗൈരി, റജബിലാകട്ടെ അല്ലാത്ത മാസങ്ങളിലാകട്ടെ വ്യക്തമായിട്ടൊരു നിർണിത രാത്രി പിന്നെ പറയുന്നില്ല. വകുല്ലുമാ വറദ ഫീ തഅയ്യിനിഹാ ഫഹുവ ഗൈറു സാബിതുൻ അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഏതൊക്കെ ഹദീസുകളിൽ നിർണിതമായ ഇന്ന രാത്രിയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയുന്ന മുഴുവൻ ഹദീസുകളും ഗൈറു സാബിത്തുൻ, അത് സ്ഥിരപ്പെട്ടതല്ല.
എന്നാ പറയുന്നത്. ഇന്ദ അഹ്ലിൽ ഇൽമി ബിൽ ഹദീസ്, ഹദീസ് വിജ്ഞാന ശാസ്ത്ര പണ്ഡിതന്മാരുടെ അടുക്കൽ അതൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല, ഗൈറു സാബിത്താണ് എന്നർത്ഥം. രണ്ടാമതായിട്ട് ഇവിടെ ജനങ്ങൾക്കിടയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, റജബ് മാസത്തിൽ ചില ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാറുണ്ടവർ, ആ ഇസ്രാ മിറാജിൻ്റെയൊക്കെ പേരിൽ. അത് ചിലപ്പോൾ റജബ് ഒന്നിനായിരിക്കാം, അല്ലെങ്കിൽ റജബ് റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയായിരിക്കാം, അല്ലെങ്കിൽ ആദ്യ വ്യാഴാഴ്ചയായിരിക്കാം. ഇങ്ങനെ റജബ് മാസത്തിൽ ഇസ്രാ മിറാജിൻ്റെയൊക്കെ പേരിലോ അല്ലാത്ത പേരിലോ റജബ് മാസത്തിന് വേറെ എന്തെങ്കിലും പ്രത്യേകതയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഒക്കെ നോമ്പ് നോൽക്കുന്നതൊക്കെ എന്താണ്? ബിദ്അത്താണ് എന്ന് മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹു തആല പറയുകയാണ്. ലം യരിദ് ഫീ ഫളലി ഷഹ്രി റജബ് വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമി ഷൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീ ഹദീസുൻ സഹീഹുൻ. അതായത് ഷാഫി മദ്ഹബിലെ മഹാപണ്ഡിതനായിട്ടുള്ള ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മഹുല്ലാ തങ്ങൾ പറയുകയാണ്, റജബ് മാസത്തിൻ്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും പറയുന്ന, ആ മാസത്തിൽ നോമ്പ് നോൽക്കുന്നതിൻ്റെ ശ്രേഷ്ഠത പറയുന്ന ഒരു ഹദീസും വന്നിട്ടില്ല, ശരിയായിട്ട് വന്നിട്ടില്ല. വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീ, ഏതെങ്കിലും ഈ മാസത്തിലെ റജബ് മാസത്തിലെ ഏതെങ്കിലും രാത്രിയിൽ പ്രത്യേക നമസ്കാരമുണ്ട് എന്നുള്ളതിനും ഹദീസുൻ സഹീഹ്, ശരിയായിട്ടുള്ള ഒരു ഹദീസും വന്നിട്ടില്ല. മഹാനായ ഹാഫിദ് ബിൻ റജബ് അൽ ഹംബലി അൽ ബാഗ്ദാദി റഹിമഹുല്ല പറയുകയാണ്. എന്താ പറയുന്നത്? വ അമ്മ സിയാമു ഫലം യസിഹ് ഫീ ഫളലി സൗമി റജബ് ബി ഖുസൂസിഹി ഷൈഉൻ ഷൈഉൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അൻ അസ്ഹാബിഹി. അതായത് റജബ് മാസത്തിൽ പ്രത്യേകമായി കൊണ്ടൊരു നോമ്പ് നോക്കുക എന്നുള്ളതിന് യാതൊരു ശ്രേഷ്ഠതയും സഹിയായി വന്നിട്ടില്ല, പ്രവാചകരിൽ നിന്നാകട്ടെ സ്വഹാബത്തുകളിൽ നിന്നാകട്ടെ. പിന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചില ആളുകൾ ഈ മാസത്തിൽ പ്രത്യേക നമസ്കാരങ്ങൾ നിർവഹിക്കാറുണ്ട്. ഇത്തരം നമസ്കാരങ്ങളും ബിദ്അത്താകുന്നു എന്നുള്ളതാ പ്രസിദ്ധ ഷാഫി പണ്ഡിതനായിട്ടുള്ള ഖാല ഫഖീഹു ഷാഫിഇയ്യ അലാഉദ്ദീൻ ഇബ്നുൽ അത്താർ അദ്ദിമഷ്കി റഹിമഹുല്ലാ വൽ അഹാദീസുൽ മർവിയ്യതു ഫീ ഫളലിഹാ വഫി സ്വലാത്തി ഫീഹാ കുല്ലുഹാ മൗളൂഅത്തുൻ ബിത്തിഫാഖി അഹ്ലി നഖ്ലി വൽ അദാല. അതായത് മഹാനായ ഫഖീഹ് ഷാഫിഈ, ഷാഫി മദ്ഹബിലെ ഫഖീഹായിട്ടുള്ള അലാഉദ്ദീൻ ഇബ്നുൽ അത്താർ അദ്ദിമഷ്കി റഹിമഹുല്ല, ആ മഹാനായ പണ്ഡിതൻ പറഞ്ഞിരിക്കുന്നു എന്ത്?
ഈ ഈ റജബ് മാസത്തിലെ നമസ്കാരങ്ങൾ, നമസ്കാരങ്ങൾക്ക് പ്രത്യേകതയുണ്ടെന്ന് പറയപ്പെടുന്ന എല്ലാ ഹദീസുകളും എല്ലാ റിപ്പോർട്ടുകളും കുല്ലുഹാ മൗലൂഅത്തുൻ, എല്ലാം മനുഷ്യനിർമ്മിതമാണ്, നുണ ചമച്ച് കെട്ടിയുണ്ടാക്കിയതാണ്. ആ കാര്യത്തിൽ ബി ഇത്തിഫാഖി അഹ്ലി നഖ്ലി വൽ അദാല, ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ പ്രമാണങ്ങൾ ഉദ്ധരിക്കുന്ന എല്ലാവരും വളരെ വ്യക്തമായി കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് അത് മൗലു ആണ്, മനുഷ്യനിർമ്മിതമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജ് എപ്പോഴാണ് സംഭവിച്ചത് എന്നുള്ളത് തന്നെ പ്രിയമുള്ളവരെ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് നിങ്ങൾ നോക്കൂ. ഖാലൽ ഫഖീഹ് അബുൽ ഖത്താബ് അൽ ഉന്ദുലുസി അൽ മാലിക്കി, മാലിക്കി പണ്ഡിതനാണ്. അദ്ദേഹം പറയാണ്, അഷ്ഷഹീർ ബി ഇബ്നു ദഹിയത്തുൽ കൽബി, അദ്ദേഹം ഇബ്നു ദഹിയത്തുൽ കൽബി എന്ന പേരിൽ പ്രസിദ്ധനായിട്ടുള്ള മഹാനാണ് റഹിമഹുല്ല. അദ്ദേഹം പറയാ, വദക്കറ ബഅലുൽ ഖുസ്സാസ് അന്നൽ ഇസ്രാഅ കാന ഫീ റജബ് വദാലിക ഇൻദ അഹ്ലി തഅദീൽ വത്തജ്രീഹ് ഐനുൽ ഖദിബ്. അതായത് റജബ് മാസത്തിലാണ് ഇസ്രാ സംഭവിച്ചത് എന്നുള്ളത് അത് ഇസ്ലാമിക ഹദീസിൻ്റെ നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ അവര് അവരുടെ അടുക്കൽ വളരെ വ്യക്തമായിട്ടുള്ള കളവാകുന്നു, ശുദ്ധ കളവാകുന്നു എന്ന് മഹാനവർകൾ രേഖപ്പെടുത്താണ്. അപ്പം ഈ മാസത്തിൽ പ്രിയമുള്ളവരെ, ഈ യുദ്ധം ഹറാമാക്കിയിട്ടുള്ള അള്ളാഹു പവിത്രമാക്കിയിട്ടുള്ള നാല് മാസങ്ങളിൽ ഒന്ന് എന്നുള്ളതല്ലാതെ ഇസ്രാ മീറാജിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും പേരിലോ നമസ്കാരമോ നോമ്പോ അതല്ലെങ്കിൽ ആഘോഷമോ മറ്റുള്ള ഒരു അനാചാരവും ഇല്ല, ഒന്നുമില്ല. അതൊന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. നമ്മളതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.